നമസ്കാരം. ഇന്ത്യൻ നാവികസേനയുടെ കരുത്തും നയതന്ത്ര മികവും വിളിച്ചോതിക്കൊണ്ട് ഒന്നാം ട്രെയിനിംഗ് സ്ക്വാഡ്രൺ വീണ്ടും കടൽ കടക്കുകയാണ്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുള്ള ദീർഘദൂര പരിശീലന യാത്രയ്ക്ക് നാവികസേനയുടെ നാല് കരുത്തുറ്റ കപ്പലുകൾ യാത്ര തിരിച്ചു. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെയും സമുദ്ര സുരക്ഷാ കാഴ്ചപ്പാടിൻ്റെയും ഭാഗമായാണ് ഈ നിർണായക നീക്കം. ഈ ദൗത്യത്തിൽ അണിനിരക്കുന്നത് ഇന്ത്യൻ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിൻ്റെയും അഭിമാനമായ നാല് കപ്പലുകളാണ്. കേഡറ്റുകളുടെ പ്രധാന പരിശീലന കപ്പലായ INS Tir, അത്യാധുനിക ആംഫീബിയസ് കപ്പലായ INS Shardul, patrolling കപ്പലായ INS Sujata എന്നിവയ്ക്കൊപ്പം ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ ICGS സാരഥിയും ഈ യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. പരിശീലനത്തിനപ്പുറം കടലിലെ വെല്ലുവിളികൾ നേരിടാനും വിവിധ രാജ്യങ്ങളിലെ തുറമുഖങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാനുമുള്ള സജ്ജീകരണങ്ങൾ ഈ കപ്പലുകളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഈ യാത്രയുടെ പ്രസക്തി? പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഈ സന്ദർശനം ലക്ഷ്യമിടുന്നത്. ഒന്നാമതായി, നാവികസേനയിലെ ഓഫീസർ ട്രെയിനികൾക്ക് കടൽ യുദ്ധമുറകളിലും നാവിക വിദ്യകളിലും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള പരിശീലനം ഉറപ്പാക്കുക. രണ്ടാമതായി, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളുമായുള്ള സാംസ്കാരികവും സൈനികവുമായ ബന്ധം ദൃഢമാക്കുക. മൂന്നാമതായി, സാഗർ എന്ന ഇന്ത്യയുടെ നയത്തിലൂടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമാധാനവും സുരക്ഷിതത്വവും നിലനിർത്തുക എന്നതാണ് ഇതിൻ്റെ പിന്നിലെ രാഷ്ട്രതന്ത്രം. സൗഹൃദ രാജ്യങ്ങളിലെ തുറമുഖങ്ങളിൽ എത്തുമ്പോൾ അവിടെയുള്ള നാവികസേനകളുമായി ചേർന്നുള്ള സംയുക്ത അഭ്യാസങ്ങളും ചർച്ചകളും ഈ യാത്രയുടെ ഭാഗമായി നടക്കും. ഇന്ത്യയുടെ സമുദ്രാതിർത്തികൾ കാക്കുന്ന ഭാവി വാഗ്ദാനങ്ങളായ ഓഫീസർമാർക്ക് ഇതൊരു വലിയ പാഠപുസ്തകമായിരിക്കും. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.